ഒന്നും പറയാനില്ല. കാരണം ഇത് ഈ കണ്ടതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം എൻ്റെ ജീവൻ പണയം വെച്ച് ഞാനിവിടെ നിന്നത്. എന്താ സംഭവിച്ചെന്നൊന്നും പറയാനില്ല. ഈ കിക്ക് ചെയ്ത rizwan ഇപ്പൊ നമ്മൾ ഉണ്ട്. റിസ്വാനെ വാ. എന്താണ് റിസ്വാനെ, എന്താണ് എന്റെ പകുതി ജീവൻ നിങ്ങളുടെ കയ്യിലായിരുന്നു എന്തായാലും. അപ്പൊ ഏ അതെ, അത് ശരി.
കൊണ്ടിട്ടില്ല കൊണ്ടിട്ടില്ല.
എന്തായാലും ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു തന്നെ പറയാം. എങ്ങനെയാണ് ഈ ഒരു ഇത്ര വലിയ കിക്ക് ഇങ്ങനെ എടുക്കാനുള്ള പ്രാക്ടീസ് തന്നെ ആയിരിക്കും അല്ലേ?
ആ അതെ, പ്രാക്ടീസ് ഉണ്ട്.
ആ, പ്രാക്ടീസ് തന്നെയാണ്. ഓക്കെ. അപ്പൊ റിസ്വാന്റെ ഒരു വൈറലായ വീഡിയോ ഏകദേശം എത്ര മുപ്പത്തഞ്ച് മില്യണിന്റെ മേഖല മുകളിൽ കയറി ഇൻസ്റ്റാഗ്രാം റീലിൽ?
നാന്നൂറല്ലേ?
നാനൂറ് മില്യൺ. ഓക്കെ, നാനൂറ് മില്യന്റെ മുകളിൽ കയറിയിരിക്കുകയാണ് ആ ഒരു വീഡിയോ. എങ്ങനെയാണ് അത് എടുത്തത്? ആരാണ് എടുത്തത്?
ഇതാ ക്യാമറമാൻ.
ആ, ഫ്രണ്ടാണ്.
അതെ.
ആ, അപ്പൊ എങ്ങനെയാണ് അത് എടുത്തത്? അതിന്റെ ഒരു ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
അത് അവ വെറുതെ എടുത്തതായിരുന്നു, പ്രതീക്ഷിക്കാതെ കയറിയതാ.
ഉം. ആ
കാരണം ഞാൻ ട്രാവലിങ്ങിന്റെ ഇടയിൽ ഈ ബോൾ കൊണ്ടുപോകാറുണ്ട്.
ആ
അപ്പൊ ഞാൻ വെറുതെ ഒരു ഷോർട്ട് ഷോട്ട് ചെയ്തതാണ് ആ ബാറിന്റെ ഇടയിൽ കൂടെ.
ആ ആ ആ
അപ്പൊ ഇവനാ വീഡിയോ എടുത്തത് ക്യാമറ.
ആ ആ
ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അവൻ വെറുതെ എടുത്തത്.
ആ ആ
അതിനെ ട്രാവലിങ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ വെറുതെ അപ്ലോഡ് ചെയ്ത്.
ആ
പിന്നെ വീട്ടിലത്തെ ഇപ്പൊ മില്ലിക്കണക്കിന് വ്യൂസൊക്കെ ആയി.
ആ അപ്പൊ അത് ഭയങ്കര റീച്ച് അങ്ങ് കേറി അല്ലേ?
അതെ അതെ.
പിന്നെ അത് കണ്ടിട്ട് ആരെങ്കിലും വിളിക്കോ മറ്റോ ചെയ്തു?
ആ കുറേ പേര് വിളിച്ചിട്ടുണ്ട്.
ആ ആ ആരൊക്കെ അവർക്ക് എന്താണ് പറഞ്ഞത്?
അത് കുറേ ഇന്റർവ്യൂ, കുറേ ചാനല്, പിന്നെ വിദേശത്ത് നിന്ന് വിദേശത്ത് നിന്ന് കുറേ വിളിക്കുന്നു.
ആ ആ ദേശീയ ഫുട്ബോൾ ക്ലബ്ബിൽ നിന്ന് മറ്റോ എന്തെങ്കിലും ഓഫേഴ്സോ വിളിയോ എന്തെങ്കിലും എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ഈ അടുത്ത ദുബായ് ഉണ്ട്, പിന്നെ ദമാമുണ്ട് പരിപാടി.
ആണോ? ആണോ?
യെസ്.
ദുബായിലേക്ക് നമ്മളിലൊക്കെ വിളിച്ചിട്ടുണ്ട്.
ആ അതെ അതെ, പ്രോഗ്രാം.
ഓക്കെ, കൺഗ്രാജുലേഷൻസ്. വീഡിയോക്ക് ശേഷമുള്ള റിസ്വാന്റെ സ്റ്റൈലിലൊക്കെ എങ്ങനെയാണ് മാറ്റം വന്നിട്ടുണ്ട്? അതായത് ഒരു രീതിയിൽ എങ്ങനെയെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ട് ആ വീഡിയോ വൈറലായതിനു ശേഷം?
അതെ, ഞാൻ അതിൻ്റെ മുമ്പ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ വൈറലായിട്ടുണ്ട്, എൺപത്തൊന്ന് മില്യണൊക്കെ ആയിട്ടുണ്ട് വീഡിയോ.
ഉം. ഓ ആ ആ
പിന്നെ പെട്ടെന്ന് കയറിയപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര മെസ്സേജും ഭയങ്കര റീച്ചും കാര്യങ്ങളൊക്കെ ആയി പെട്ടെന്ന്.
ഉം. ആ എന്തൊക്കെ നന്നായിട്ട് സ്കില്ല് ചെയ്യുന്നു തോന്നുന്നല്ലേ?
അതെ അതെ.
ആ ആ
അവര് ഞാൻ ആദ്യം ഫുട്ബോൾ കളിക്കും, പിന്നെ കൈക്ക് ചെറിയ പൊട്ട് വന്നപ്പോൾ പിന്നെ ഞാനത് ഫ്രീ സ്റ്റൈലിലേക്ക് മാറി.
ആ ആ അതെ അല്ലേ, ഭാവിയിലെ കാര്യങ്ങളൊക്കെ
ഭാവിയിലൊരു ഫ്രീ സ്റ്റൈൽ ചാമ്പ്യൻഷിപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയോ?
ആ അത് ഉണ്ട്, ഫ്രീ സ്റ്റൈൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അപ്പൊ ഇനി ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഇനിയും വരും. അതുവരെ ഇനി പ്രാക്ടീസ് തന്നെ തുടരും അല്ലേ?
അതെ അതെ.
ആ ആ അപ്പൊ എങ്ങനെയാ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
ആ, വീട്ടിലെ ഉപ്പയാണ് കൂടുതൽ പ്രോഗ്രാമിനൊക്കെ വരല്.
ആ
പിന്നെ ക്യാമറമാൻ സിന.
ആ നിങ്ങളുടെ ക്യാമറ പേഴ്സണെ. അപ്പൊ ഏതായാലും ആ, rizwan അല്ലേ? rizwan പറഞ്ഞതുപോലെ നമ്മുടെ അന്ന് വീഡിയോ എടുത്ത ക്യാമറമാൻ ഇവിടെയുണ്ട്, സിനാൻ. വാ സിനാൻ വാ. ഹായ്. അപ്പോ സിനാൻ, എങ്ങനെ അന്ന് വീഡിയോ എടുത്ത ശേഷം rizwan ഭയങ്കര വൈറലായി, എന്താണ് പറയാനുള്ളത് ഫ്രണ്ട് നല്ല രീതി?
അന്ന് അതെ, എന്താ പറയാന്ന് പറഞ്ഞാ ഞങ്ങള് പൊതുവേ ട്രാവൽ ചെയ്യുമ്പോ ഇങ്ങനെ ചെയ്യും.
ആ
ചുമ്മാ എടുത്തതാണ്, അത് വലിയൊരു വൈറലിലേക്കായി. വളരെ സന്തോഷം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാരുണ്ട്.
ആ
അപ്പൊ ഞങ്ങളിങ്ങനെ സപ്പോർട്ടില് പോവാണ്.
ഉം.
വളരെ സന്തോഷം.
അപ്പൊ ആ ബീജമും കൂടി വരുമ്പോഴാണ് ആ വീഡിയോ ഒക്കെ ഒരു ഭയങ്കര റീച്ച് കിട്ടിയെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ.
മല അത് മലയാളം സോങ് ആണല്ലോ.
അതെ അതെ, സിനിമയിലെ ഒരു ബീജമാണ്. ആ, ആ.
യെസ്.
അപ്പൊ ആ ആ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുന്ന സമയത്തിന് ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതാവുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതാണ് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്.
കാരണം അതിനേക്കാളും നല്ല വീഡിയോ അതിലുണ്ട് അല്ലേ?
അതെ, അതിനെക്കാട്ടിലും ഇവ കുറെ റിസ്ക് എടുത്ത് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്.
ആ ആ
അത്ര റീച്ചും കാര്യങ്ങളൊന്നും ലഭിച്ചില്ല.
ഇത് വെറുതെ വെറുതെ അപ്ലോഡ് ചെയ്താ അല്ലേ?
അതെ,
കൊറേ റിസ്ക് എടുത്ത് കൊറേ സ്കില്ല്.
ഏതായാലും നല്ല റീച്ചിലേക്ക് എത്തി, വളരെ സന്തോഷം.
ആ ആ അപ്പൊ ഇനി എങ്ങനെയാണ് നിങ്ങളുടെ രണ്ടാള്, ഏ, താങ്കൾ ഫുട്ബോൾ കളിക്കുന്ന ആളാണോ?
ഏ, എനിക്ക് ഫുട്ബോൾ അറിയാം, പക്ഷെ ഇവനെ പോലെ ഫ്രീ സ്റ്റൈൽ ചെയ്യാൻ കഴിയില്ല.
അപ്പൊ പു- കൂടുതലും വീഡിയോ എഡിറ്റിങ്, വീഡിയോ അതിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
ആ, വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ.
രണ്ടാളും പഠിക്കുകയാണോ?
ആ, ഞങ്ങള് പ്ലസ് ടു കഴിഞ്ഞതാ.
പ്ലസ് ടു കഴിഞ്ഞോ? ഓക്കെ. ഇപ്പൊ ഏ, ഇനി ഏ, എങ്ങനെയാണ് ഫ്രണ്ടിന്റെ ഇതിൽ എന്താണ് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്, തുടർന്ന് നല്ല നിലയിലാവട്ടെ, നല്ലൊരു പൊസിഷനിലെത്തട്ടെ.
ആ, അതായത് ക- അതായത് ഇൻസ്റ്റാഗ്രാമിലെ ഒരു വൈറൽ താരമാണ് khaby, കേട്ടിട്ടുണ്ടാവില്ല?
എത്തി. അതെ,
ആക്ഷൻസ് കൊണ്ട് മാത്രം ആൾക്കാരെ കയ്യിലെടുക്കുക.
മൂപ്പരാണ്.
മൂപ്പരെ വീഡിയോനെക്കാളും മുകളിൽ കയറിയിരിക്കുകയാണ് റിസ്വാന്റെ വീഡിയോ അല്ലേ? അപ്പൊ അതില് എന്താണ് സന്തോഷം തന്നെ.
അതിൽ ഭയങ്കര സന്തോഷല്ലേ
വളരെ സന്തോഷം.
ആ.
ഗൂഗിൾ അപ്ഡേറ്റ് ചെയ്തപ്പോ?
ആ അപ്പൊ എല്ലാരും ആ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഭയങ്കര സന്തോഷം അല്ലേ?
അത് ആ അത് കുറെ ന്യൂസിൽ പറഞ്ഞാണ്, കുറെ ന്യൂസുകാരൊക്കെ വിളിച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അപ്പം ഏ, ഇനി എങ്ങനെയാണ് ബാക്കി?
ഇനി ഇത് ഇൻഷാല്ലാ തുടരും, പുതിയതായിട്ട് വേറെ സ്കില്ലൊക്കെ ആയിട്ട് അല്ലേ?
ഇനി പുതിയ സ്കില്ലിനായി നിങ്ങൾ കാത്തിരിക്കുക.
ആ ഓ ആ എങ്ങനെ?
ഫോൺ വെച്ചൊക്കെ ചെയ്യുവന്, ഫോൺ വെച്ചാട്ട് സ്കില്ലെടുക്കും.
ആ
ആണെങ്കിൽ നിങ്ങളെ ഫോണൊന്ന് കൊടുത്തു നോക്കും.
എന്നാ പിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഫോൺ വെച്ച് എങ്ങനെ സ്കിൽ ചെയ്യാം.
ഫോൺ വെച്ച് ചെയ്യും.
ഓ ഫൈൻ. അതിന് തന്നെ എന്റെ ഫോണൊന്നും പറ്റിയില്ല. ഏതായാലും ആ,
ഒന്ന് പാലത്തിന്റെ അടിക്കൊക്കെ പോയിരുന്നു.
അതെ,
അതായത് ഇതുപോലെ അബദ്ധമൊക്കെ പറ്റിയിട്ടുണ്ടോ എന്തെങ്കിലും?
അതെ, പാലത്തിന്റെ അടിക്കൊന്ന് പോയി.
എങ്ങനെ?
സ്കില്ലെടുത്ത് കൈ കിട്ടില്ല.
ഫോണിനെ കൊണ്ട് തന്നെ? ആ ആ ഓ അപ്പൊ അങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടല്ലേ?
ഫസ്റ്റ് ടൈം എടുത്തപ്പോ പോയി.
അത് പെങ്ങളെ ഫോണേ.
അയ്യോ, അപ്പൊ പെങ്ങൾക്ക് എന്താ ഫോണൊക്കെ മേടിച്ചു കൊടുത്തു എന്നിട്ട് പുതിയ?
പെങ്ങള് അത് പഴയ ഫോണേ.
ആ ഓക്കെ.
അതിൽ കമന്റ് ഉണ്ടല്ലോ, പഴയ ഫോണല്ല അളിയൻ.
ആ
ഞങ്ങള് ചുമ്മാ എടുത്താ. പിന്നെ ഒറിജിനൽ ഫോൺ കൊണ്ട് എടുത്തതുണ്ട് ഒരു പാലത്ത് വന്നല്ലേ, അത് ഈ ഫോണിനോടാണ് ചെയ്തത്.
അപ്പം ഇനി ഏതായാലും ആ, നന്നായി തന്നെ പ്രാക്ടീസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാ. അപ്പൊ ഏതായാലും ഏ, വലിയ രീതിയിലുള്ളതിനെ ഇപ്പൊ എന്തായാലും ഈ വീഡിയോ വൈറലായി. ഇനിയിപ്പം ആ, കുറെ അവസരങ്ങളൊക്കെ തേടി എത്തിയിരിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ പ്രാക്ടീസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാ, പുതിയ സ്കില്ലൊക്കെ വരിക. ഇനിയും ഭാവിയിൽ ഒരു വലിയൊരു താരമായി ഒരു ഇംഗ്ലീഷ് ക്ലബിലൊക്കെ കളിക്കാൻ വേണ്ടി പറ്റട്ടെ എന്ന് ആ, വിനി- ആ- ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Okay, thank you, thank you very much.